കോഴിക്കോട് താമരശ്ശേരിക്ക് സമീപം ചമലിൽ ജ്യേഷ്ഠൻ അനുജനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചമൽ സ്വദേശി അഭിനന്ദിനാണ് വെട്ടേറ്റത്. സഹോദരൻ അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അർജുൻ ലഹരിക്കടിമയെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്, അത് ചർച്ചയാവുകയാണ്. അതിനിടയിലാണ് പുതിയൊരു സംഭവം കൂടി. വിവരങ്ങൾ.
അതിരാ, ഇന്ന് വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ- സംഭവം ഉണ്ടാകുന്നത്. മദ്യലഹരിയിലായിരുന്ന അനിയൻ ചേട്ടനെ വെട്ടുകയായിരുന്നു. അഭിനന്ദിനാണ് വെട്ടേറ്റത്. ആ, ചമലയിൽ ചമലയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ ക്ഷേത്രത്തിലെത്തിക്കൊണ്ട്, ഇവരുടെ കാരപ്പറ്റ ക്ഷേത്രത്തിലെത്തിക്കൊണ്ട് ആ ക്ഷേത്രത്തിലെ വാളെടുത്തു കൊണ്ടുപോയാണ് അർജുൻ ഈ അഭിനന്ദിനെ വെട്ടുന്നത്. വീട്ടിൽ വെച്ചാണ് വെട്ട് സ- ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ വെച്ച് ഈ വീട്ടുകാർ പിടിച്ചു വെച്ചതുകൊണ്ട് മാത്രമാണ് അഭിനന്ദിനെ ജീവൻ രക്ഷിക്കാനായത്. ഈ ആ, അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഭിനന്ദിന്റെ നില ഗുരുതരമല്ല, തലയിൽ ആറ് സ്റ്റിച്ചുണ്ട്. എന്തായാലും ഈ വാളെടുത്തു കൊണ്ടുപോയി ബന്ധപ്പെട്ട് ഈ അമ്പല കമ്മിറ്റി നിലവിൽ ആ, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അർജുൻ ഇപ്പോൾ താമരശ്ശേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ആതിര.